ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. അതാ മറൈൻ ഡ്രൈവില് പൈനാപ്പിള്, മാങ്ങ, കൊത്തക്ക, മസാലകൾ.
ഇത് മിക്സ്ഡാടാ, മിക്സ്ഡാ എടുത്തോ, മിക്സ്ഡ്
നിർത്തോ നിർത്തോ, അതൊക്കെ വെറുതെ
എല്ലാം ഉണ്ട്. അത്തൊക്കെ ഉണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ Ernakulam മറൈൻ ഡ്രൈവിലുള്ളത്.
CID Moosa shoot ചെയ്താ
CID Moosa, ഒരുപാട് സിനിമകൾ. CID Moosa മാത്രം പറയാൻ പറ്റൂല, ഒരുപാട് സിനിമകൾ അതിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അതാ നല്ലത്. ചിലവര് സ്പോട്ടിൽ പറയും.
മൂന്ന് സെൽഫ് അടിക്കണ്ട നമുക്ക്.
എന്താണ് ഏറ്റവും അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇവിടെയും പാർക്ക് ചെയ്യനി, ഇവിടെ വണ്ടി പാർക്ക്, നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ വരാം കേട്ടോ. നല്ല ആളുകളാണ് Ernakulam ത്ത് ഇപ്പോൾ. എന്താണ് നമ്മളിപ്പോൾ Ernakulam മറൈൻ ഡ്രൈവിലൂടെ തന്നെ ഇങ്ങനെ നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്,
100 റുപ്യ.
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ water Metro ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ നടക്കണത്. ഇതേമാതിരിയുള്ള ബോട്ടുകളാണ്. സംഗതി നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ടിക്കറ്റ് തിരക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് vallarpadam container ആ കാണുന്നത്. ആ തലക്കൽ ഗ്ലാസ്. പിന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഒരു തൂക്ക്. അയ്യവാ പൊളി.
ആ മുതലുണ്ട്.
തീപ്പെട്ടിക്കൊള്ളിയോ?
എത്ര?
100-ഓ?
തീപ്പെട്ടി കൊള്ളിടുക, പൊടിക്കുക, ടിഷ്യൂ.
എത്ര ഉപ്പുണ്ടെന്നോ?
പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് നല്ല ജനങ്ങൾ തിരക്കാണ്. സൺഡേ നല്ല ഇവിടെയൊക്കെ ഒരേമാതിരി തന്നെ കേട്ടോ, എപ്പോഴും ഒരേമാതിരി തന്നെയാണ്. സൺഡേ മൺഡേ ഒന്നുമല്ല. Ernakulam ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, പമ്പം ജനങ്ങൾ ഏത് നേരം സമയത്ത് ഏത് നേരം എത്തുന്നൊരു ഏരിയയും കൂടിയാണ്. പിന്നെ ഇതേമാതിരിയുള്ള ബോട്ടുകളൊക്കെ ഉണ്ട്. അത് പലരും പല റേറ്റുകളാണ് പറയുന്നത്. ഓരോരുത്തർ 150 200 പറഞ്ഞത്. നമ്മളെ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ചാണ് പിന്നെ പൈസ കുറയുക. ഓക്കെ,
കണ്ടു. തര വാങ്ങണ്ട, മറ്റേതൊക്കെ ഇങ്ങനെ തിരക്ക് അങ്ങനെ മെച്ചമുണ്ട്. ആ അതാണ് ആ ട്രെയിനിന്റെ മാതിരി.
അതാണ് അതാണ് മിഖിൽ മിച്ചിൽ മിച്ചിൽ ഒരു കോസ്റ്റ് ഗാർഡിൻ്റെ ഇതാണ് കേട്ടോ. ഇതാ വാട്ടർ മെട്രോൻ്റെ ഓരോരോ ഐറ്റംസുകൾ, ബോട്ടുകളാണത്. പുകയുന്ന ദ്വീപിൻ്റെ ഇതിൻ്റെ അടിയിൽ വലിയൊരു ഗുഹയാണ് ഉണ്ടോ? അടിയിൽ വലിയൊരു ഗുഹ. ഈ ബോട്ടിൻ്റെ അടിയിൽ, ആ ബോട്ടിൻ്റെ അടിയിൽ കൂടെ വലിയൊരു ഗുഹയാണ് അറിയാം. എന്താട്ടപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സംഗതി ഇതാണ്. ആന്നെ കാരണം കരുതുന്നത്, അല്ല പിന്നെ അതാ അല്ലെങ്കിൽ ഓല വണ്ടി കാരണം
ನಿಮಗೆ ಹೈಸ್ಕೂಲ್ ಅದ್ರವಾ?
എടുക്കണ്ടേ. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച വണ്ടി. കണ്ടോ, അടിപൊളി. എന്താ നാക്ക് കാണാൻ. ഇനി ഇതിൻ്റെ ടിക്കറ്റ് കിട്ടുമോ? ഇതാണോ ഇനി എത്ര ഏതാണോ അറിയില്ല. അല്ല നല്ല ക്യൂ ആട്ടോ.
അത്ര ആക്രമണക്കുള്ള വരിയാണത്.
സംഗതി അവിടുന്ന് തിരക്കാണ് പറഞ്ഞിനി. ഇതിപ്പോൾ അതേമാതിരി,
സർക്കാർ
ഇത് അതേമാതിരി തന്നെയാണ്. ഹൈക്കോടതി ഹൈക്കോർട്ട്.
ഇതാണ് വാട്ടർ മെട്രോൻ്റെ ബിൽഡിങ്ങാണ്.
ഓരോരുത്തരെ വഴിയുണ്ട്.
ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കാത്തിക്കുക ആൾക്കാർ. എൻട്രൻസ്, ഹൈക്കോടതി, ഹൈക്കോടതിയോ ഇതൊക്കെ ടിക്കറ്റിന് കാത്തിക്കാണ്. ഇത്രയും പ്രദേശാണ്ട് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാണ്ടേ എന്താവും?
ആ സ്റ്റേഷനോട് കയറണ്ട അല്ലേ? ട്രെയിനിൻ്റെ സിസ്റ്റം തന്നെയാണ്.
ആ
അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറുക.
കണ്ടോ, വാട്ടർ മെട്രോ ഉള്ളിലൂടെ ഇങ്ങനെ കാണാം.
ഇതാ
അങ്ങനെ പോകണ്ട വഴി ഈ കാര്യത്തിൽ കാര്യമില്ല.
കയറാത്തതാണ് കയറുക. കയറി രസം ഉണ്ടാവില്ല അങ്ങനെ.
ഇവിടെ നിന്ന് ഇങ്ങനെ പോയിക്കാണ്ട് ആ തല വരെ എത്തിനു കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ഇതിപ്പോൾ നടക്കും തോന്നണില്ല. എപ്പോഴാ തീരാ ഇതൊക്കെ പാടെ ടിക്കറ്റ് എടുത്താണ്ട് കയറി പടച്ചോനെ അറിയാം. ഏതായാലും നോക്കാം നമുക്ക്.
ഞാൻ വേണ്ട
ആ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ, ടിക്കറ്റ് കൗണ്ടർ ഇങ്ങനെ പോന്ന് ഇങ്ങനെ ഉള്ളത് നമ്മ അതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ല, അത്രയും തിരക്കാണ്. ടിക്കറ്റ് എടുക്കണ കൗണ്ടർ ഇതാ കാണിച്ചു തരാം.
ഇതൊക്കെ തിന്നാത്തൊരു കുട്ടികൾ നോക്കണടാ.
വാങ്ങിക്ക സ്യാബ എത്താ ഒന്ന്. ആ നാടോടികള്.
ഐസ നാളെ
water Metro ഞങ്ങള് ശ്രമം ഒഴിവാക്കിട്ടോ. കാരണം എന്താ വെച്ചാൽ അത് നടക്കൂല, അത് ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സമയം പിടിച്ചു. അപ്പോൾ അത് ഞങ്ങൾ വേണ്ട വെച്ച്. ഇതിപ്പോഴത്തെ ഫോട്ടോ എടുക്കാൻ ഓല ബോട്ട് വരുന്നുണ്ടാവും, അതിനാണ് ആൾക്കാരിങ്ങനെ കാത്തിക്കാണ് ഓരോരോ ടീമേ. ഇവിടെ ഇങ്ങനെ ഈ തല മുതൽ ആ തല വരെ ഓരോ ജെട്ടിട്ടുണ്ടാക്കിയാണ്ട് അവിടെ ഓല് സർവീസ് നടത്തുന്ന ഓരോ ഇതുണ്ട്. അതിൻ്റെ ഇതൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ Ernakulam ത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്നല്ല കാണാൻ, ഇഷ്ടം പോലെ സംഗതികൾ കാണാനുണ്ട്. ഓക്കെ, അബിജൽ അബ്ദുല്ല കനകന്മാർ.
ചെക്കന് ഇതില് ഓന് കൊണ്ടുപോയി ഞാനും ഓന് മണി
അതാ ബോട്ട്, അതാ പോണ് മറൈൻ കിങ് പറഞ്ഞ ബോട്ടാ പോകണ്ട്.
തവിച്ച് കൊടുക്കില്ല.
ഒരാളെ കയറ്റി കണ്ടാ പോണ്, സർവീസ് നടത്താണ്.
മുട്ടായി
ഇതേമാതിരി ഇങ്ങനെ എല്ലാവരും ഇതാ പറഞ്ഞ ഒരുപാട് ബോട്ടുകളുണ്ട് ഇതേമാതിരി ഇഷ്ടം പോലെ. എന്താ അവിടെ വേറെ വലിയൊരു ബോട്ട്.
ഇതൊക്കെ ഇങ്ങനെ അതിലൊക്കെ ഫുള്ള് കറങ്ങിയാണ്ടാ കാണിച്ചു കൊടുക്കട്ടോ. ഇതിങ്ങനെ ഫുള്ള് കറങ്ങും.
ഇവിടെ നമ്മൾ നേരത്തെ വാങ്ങി ചോദിച്ചോനോട്
സംഗതി അതിൽ ആളെ കയറ്റി കൊണ്ടിരിക്കാണ്. ആള് ഫുള്ളായിട്ടില്ല. ഒരു വെറൈറ്റി തോക്കാട്ടത്. നേരത്തെ ഞാൻ കാണിച്ചതിന് ഹോം ട്രെയിൽ വെക്കാണ്.
കാണിച്ച വീഡിയോ ഫുള്ളെടുത്താ, ഫുള്ളെടുത്ത വീഡിയോ.
വെക്കടാ വെക്കടാ വെടി, വെക്കടാ വെടി ആകാശത്തേക്ക്. പോരാ പോരാ, അന്റെ പോരാ. ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. ഇത് അവിടെ അത്ര വിലയൊന്നുമില്ലടാ ഡൽഹിയില്. ഇതാ നമ്മള് വീണ്ടും Marine Drive. C D Musa, C D Musa, C D മൂസന്റെ music കിട്ടാ. സിയാമേ അന്നെ കണ്ടു കൊടുക്ക അജ്ജോട്ടെ.
കണ്ടോ,
പിന്നെ പീക്ക് എടുക്കുക.
അതൊക്കെ ഉണ്ടാവുള്ളൂ.
ഇനിയിപ്പോ ഫോട്ടത്തിലൊക്കെ ഇനിയിപ്പോ ഈ തോക്ക് കാണൂലേ?
കുഴപ്പമില്ല,
ബാക്ക് പിടിച്ചാൽ
അതൊന്നും കുഴപ്പമില്ലടാ. ഒന്ന് നിർത്തോ, ഇവിടെ നിന്നോ.
ഇത് കിട്ടണ ബാക്ക്ഗ്രൗണ്ട് കിട്ടണം.
ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ
എട്ട് കൂട്ടാനല്ലേ? എന്നാ
അതുമില്ല.